AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ന് നമ്മുടെ കുറച്ച് വിശേഷങ്ങളായിട്ട്, വീട്ടുവിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ രാവിലെ ഒരുങ്ങിച്ചമഞ്ഞ് നിൽക്കുന്നത് എന്തിനാന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞങ്ങൾ വീട്ടിലൊന്ന് പോവാണ്, കോട്ടയം വരെ ഒന്ന് പോവാണ്. രണ്ടാഴ്ച മുന്നാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വന്നത്. അപ്പോഴത്തേക്കാണ്. അപ്പൊ മോൻ വരുന്ന കാര്യം അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വരുന്ന കാര്യമൊക്കെ പറഞ്ഞത്. അപ്പം മോനെ അമ്മ കണ്ടിട്ട് ഒരുപാട് നാളായി കേട്ടോ. അപ്പൊ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കണ്ടേ നമ്മുടെ അമ്മമാരെ. അമ്മമാർക്ക് വരാനായിട്ട് പറ്റത്തില്ല, വയ്യാഴികയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കടമയല്ലേ അതൊക്കെ ചെയ്യേണ്ടത്. അപ്പം മോനെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാന്ന് വെച്ചിട്ട് ഞങ്ങളിതാ അങ്ങോട്ട് പോകാനായിട്ട് ഇതാ ഒരുങ്ങിയൊക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്തെ കുറച്ച് വിശേഷങ്ങൾ, അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ നമ്മുടെ മാവേന്ന് കുറച്ച് മാങ്ങയൊക്കെ ഞാൻ പറിച്ചു കേട്ടോ. ഇതാ മാവിൻ്റെ ഇലയെല്ലാം താഴെ കിടക്കുന്നുണ്ടോ, കുറച്ച് മാങ്ങയൊക്കെ പറിച്ചു അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കവറിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നേരത്തെ പേപ്പർ വായിച്ചു.
പക്ഷേ ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് വലുതായി കഴിഞ്ഞാൽ, പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനകത്തും ഇല്ല, ചിലതിനകത്തൊക്കെ പുഴുവാണ് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ മുറ്റമൊക്കെ ഒന്ന് തൂക്കട്ടെ. നമ്മുടെ സൂര്യഭഗവാൻ ദാ മേളിൽ നിന്ന് നമ്മളെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ നിൽക്കുന്നത് കാണാനായിട്ടല്ലേ, നല്ല രസമല്ലേ? ആ സത്യം പറഞ്ഞാൽ ഞാനും ഇപ്പോഴാണ് ഇത് ശ്രദ്ധിച്ച കേട്ടോ. കണ്ടാ നല്ല രസമുണ്ട്. പിന്നെ മുറ്റമൊക്കെ തൂക്കട്ടെ. ഇന്ന് മുറ്റത്തോട്ടാണ് ആദ്യം ഇറങ്ങിയത്, അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് പോകാം കേട്ടോ. ഇത് തൂത്ത് വാരണം, തൂത്ത് വാരി കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുക്കളയിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് പോകാം.
വായിച്ചു നോക്കും.
അടുക്കളയിലേക്ക് പോകാം കേട്ടോ.
അതിൻ്റെ
ആ നോക്കാം. അപ്പം ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റപ്പോൾ തന്നെ തുണി നനയ്ക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ഇതാ അതവിടെ നനച്ചുകൊണ്ടിരിക്കുന്നു, അതവിടെ കിടക്കട്ടല്ലേ. രാവിലെ നമുക്ക് ദോശയാണ്. ദോശയ്ക്ക് ഇതാ മാവൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അരച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിലേക്ക് വെച്ചതാണ്. അപ്പം ചമ്മന്തി അരയ്ക്കാനായിട്ട് ഇതാ തേങ്ങയൊക്കെ തിരുമി പച്ചമുളകും ഇഞ്ചി ഉള്ളി ഒക്കെ ഇട്ട് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് അരയ്ക്കണം. രാവിലെ നമുക്ക് ദോശയാണ്. ദോശയുടെ മാവൊക്കെ ഇതാ പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ട്. അടച്ചു വെച്ചേക്കാം. ചമ്മന്തിക്ക് ഇതാ തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്താ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് വെച്ചിരിക്കുക. ഇനി അതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയായി കേട്ടോ. ചമ്മന്തിപ്പൊടിയുണ്ട്. ഇതുണ്ടോ, രണ്ട് കല്ലേലാണ് വെച്ചിരിക്കുന്നത്. എന്താ, ഒന്ന് സാധാരണ നമ്മുടെ ഇരുമ്പിൻ്റെ ദോശക്കല്ലും ഒന്ന് നോൺ സ്റ്റിക്കിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ പരിപാടി എളുപ്പമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പണി ചെയ്തിരിക്കുന്നത്. കണ്ടോ, അപ്പം എളുപ്പം നമ്മുടെ ദോശയാവും.
അപ്പം നമ്മുടെ മോന്റെ ഒരുങ്ങി റെഡിയായി വരുന്നു. ഇന്ന് മുണ്ടുടുത്തേ, അതെന്താ ദാഹിക്കുന്നു. അങ്ങനെ രഘുചേട്ടനും റെഡിയായി കേട്ടോ. ബാ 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 ബാ, മണി 11 ആകുന്നു മോനെ. വാ. ഞങ്ങൾ റെഡിയായി കേട്ടോ, ഇറങ്ങുവാണേ. പൂട്ടിയോ? വീട് പൂട്ടിയോ? പണ്ട് ടൗണിൽ പോയത് പൂട്ടാതെ ഒരൊറ്റ പോക്ക്, ഓർക്കത്തില്ലേ? ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഗേറ്റ് അടയ്ക്ക്. ഞങ്ങൾ അമ്പലത്തിന്റെ വാതുക്കലെത്തി. അപ്പം ഇവിടെ എപ്പോഴും നമ്മൾ എവിടെ പോയാലും കാണിക്കയിട്ട് തൊഴുതിട്ടേ പോകാറുള്ളൂ. അപ്പൊ അവര് കാണിക്കയിടാനായിട്ട് പോയി. ഞാൻ അകത്തിരുന്ന് തൊഴുതു കേട്ടോ, കാറിനകത്തിരുന്ന് തൊഴുതു. എനിക്ക് ഇറങ്ങിയ കയറാനായിട്ട് പാടാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എൻ്റെ അച്ഛനും മോനും തൊഴാനായിട്ട് അങ്ങോട്ട് പോയി. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി കേട്ടോ. ദേ അവള് ഞങ്ങളെ ഇങ്ങനെ സ്വാഗതം ചെയ്യാനായിട്ട് നോക്കി നിൽക്കുക കേട്ടോ. പാവം. അമ്മ എന്തിയടി? അമ്മയെ കാണാൻ.
അമ്മുമ്മ നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായി.
അതെ, അമ്മുമ്മ നിന്റെ മുഖമേ മറന്നുപോയെന്നാ പറഞ്ഞത്. അമ്മുമ്മ മുഖം മറന്നുപോയെന്നാ പറഞ്ഞത് അല്ലേടി? സൂചിറ്റപ്പൻ എന്തിയടി? സൂചിറ്റപ്പൻ.
അരിയോ?
ആ എടി, നിനക്ക് വിജി പച്ചരി തന്നു വിട്ടായിരുന്നു. തന്നു വിട്ടായിരുന്നു. അല്ല, ആ ഞാനപ്പോ അവക്ക് ഇച്ചിരി മാങ്ങ എടുത്തായിരുന്നു കൊടുക്കാൻ വേണ്ടിട്ടെ. അപ്പൊ നിനക്കും ഉണ്ട് മാങ്ങ അതിനകത്ത്. ആ തീർന്നില്ലായിരുന്നോ? പിന്നെ വല്ല ഇട്ടു ഇല്ല. വാ. അയ്യോ, അതെ, ആ പൊതി എടുത്തില്ല. ആ പൊതിയും കൂടി ഇങ്ങെടുത്തു കേട്ടോ. അന്നുടനെ ഞങ്ങൾ ചോറുണ്ണാനായിട്ടിരുന്നു കേട്ടോ. ഇത് എന്തൊക്കെ കറിയാന്ന് നോക്കിക്കേ. കോവയ്ക്ക മെഴുക്കുപുരട്ടി, മീൻ കറി, മീൻ വറുത്തത്, കടുമാങ്ങ അച്ചാറ് കേട്ടോ. പിന്നെ ഇതാ പുളിശ്ശേരി ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇരിക്ക് ഇരിക്ക്, കഴിക്കാം. എന്നാടി?
<laughs>
എന്നാടി?
പുള്ളി വിചാരിച്ച കാല് കാണിക്കാൻ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. പുള്ളി വിചാരിച്ച് കാല് കാണിക്കാൻ വന്നാന്ന് സാറ് വിചാരിച്ചു. ആന്നല്ലേ? ആ വെക്കുമ്പോ ഒന്നും നോക്കത്തില്ലല്ലോ, വാരി വലിച്ച് തിന്നും.
കഴിച്ച് കഴിയാറായപ്പോഴാണ് പിടിച്ചില്ലല്ലോ എന്നോർത്തല്ലേടി.
പിടിച്ചായിരുന്നു.
ആണോ? ആ, അപ്പൊ പിന്നെന്താ?
പിന്നെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പം ഊണൊക്കെ കഴിയാറായി. അപ്പോൾ ഇന്നത്തെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോയാ കേട്ടോ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം പുതുതായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.